സുഹൃത്തുക്കളെ, ഒരു വ്യക്തിയും cancer ബാധിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വ്യക്തിയും ഹൃദയരോഗം വന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവയെല്ലാം തടയാൻ വേണ്ടി ഒരു ചികിത്സയുണ്ട്. ഇത് എൻ്റെ ചികിത്സയല്ല, ആചാര്യ മനീഷ് എന്ന് പറയുന്ന ഒരു Ayurveda ഡോക്ടറുണ്ട് നോർത്ത് ഇന്ത്യയിൽ. അദ്ദേഹം പറയുന്ന ഒരു ചികിത്സയാണ്. ജീവിതം മുഴുവൻ നമ്മൾക്ക് cancer വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ രാവിലെ എഴുന്നേറ്റതിന് ശേഷം വെറും വയറ്റിൽ കുന്തിച്ചിരിക്കുക. അതായത് നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമ്പ്രദായം. അങ്ങനെ കുന്തിച്ച് ഇരുന്നതിന് ശേഷം ഒരു കഷ്ണം മഞ്ഞൾ, തൊലി കളഞ്ഞ മഞ്ഞൾ കഴിക്കുക. ജീവിതം മുഴുവൻ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം വരാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇതേപോലെ തന്നെ രാവിലെ ഇങ്ങനെ കുന്തിച്ചിരുന്നതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി, തൊലി കളഞ്ഞ ഇഞ്ചി കഴിക്കുക, ചവച്ചരച്ച് കഴിക്കുക. ജീവിതത്തിൽ ഒരിക്കലും ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ P C O D, P C O S തുടങ്ങിയൊന്നും വരാതിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, cholesterol തുടങ്ങിയവ വരാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാവിലെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം പത്ത് കറിവേപ്പില ദിവസവും ചവച്ചരച്ച് തിന്നുക. ഇങ്ങനെ നിങ്ങൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും cancer വരികയില്ല, ഹാർട്ടിൻ്റെ പ്രശ്നം വരികയില്ല, അതേപോലെ തന്നെ ഹോർമോണിൻ്റെ പ്രശ്നമോ cholesterol ഓ ഒന്നും തന്നെ വരികയില്ല. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ചര്യയാക്കി മാറ്റുക. വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവയെല്ലാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.